ജെഫ്രി എപ്സ്റ്റൈൻ രേഖകൾ പുറത്തുവിടുന്നതിനുള്ള പ്രമേയം US പ്രതിനിധി സഭ പാസാക്കി. ഒന്നിനെതിരെ 427 വോട്ടുകൾക്കാണ് ഈ പ്രമേയം പാസായത്. ജെഫ്രി എപ്സ്റ്റൈൻ ഉൾപ്പെട്ട പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കിയ കേസിലെ അന്വേഷണ രേഖകളാണ് എപ്സ്റ്റൈൻ ഫയൽസ്. 20,000-ത്തോളം പേജ് വരുന്ന ഈ അന്വേഷണ റിപ്പോർട്ടിൽ ചിലയിടങ്ങളിൽ ഡൊണാൾഡ് ട്രംപിനെ പരാമർശിക്കുന്നു. എന്നാൽ ട്രംപ് ഇക്കാര്യം നിഷേധിച്ചിട്ടുണ്ട്. ആ വാക്കുകളിലേക്ക്.
On this vote, the yeas are 427, the nays are 1. Two-thirds being in the affirmative, the rules are suspended, the bill is passed, and without objection, the motion to reconsider is laid on the table.
There an objection? Without objection, so ordered.
The Senate has now passed the Epstein bill as soon as it comes over.
Yes, ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, ഈ ജെഫ്രി എപ്സ്റ്റൈൻ രേഖകൾ പുറത്തുവിടാനുള്ള ബില്ല് പാസ്സായിരിക്കുന്നു. എന്തായാലും ട്രംപിനൊരു തിരിച്ചടിയാകാനുള്ള സാധ്യതയില്ലേ? കാരണം ആ 200ഓളം പേജുകളിൽ ചിലയിടങ്ങളിൽ ട്രംപിനെ പറ്റി ഗുരുതരമായ പരാമർശങ്ങളുണ്ട്. പ്രത്യേകിച്ച് പ്രായപൂർത്തിയായ പെൺകുട്ടികളെ ലൈംഗിക പീഡന വിധേയമാക്കിയ ഒരു ആരോപണ നിഴലിൽ ട്രംപിനെ നിർത്തുകയാണ്. എന്താണ് വിവരങ്ങൾ? അമേരിക്കയിൽ ഇത് എങ്ങനെയായിരിക്കും ഒരു പൊട്ടിത്തെറി ഉണ്ടാവുക?
അശ്വതി, തീർച്ചയായും ഇത്തരത്തിലൊരു വ്യാഖ്യാനമാണ് നേരത്തെ ഉണ്ടായത് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഡൊണാൾഡ് ട്രംപ് വളരെ കൃത്യമായൊരു നിലപാട് സ്വീകരിക്കുകയും തൻ്റെ പാർട്ടിയോട് തന്നെ ഇത്തരത്തിലുള്ള ഫയലുകൾ പുറത്തുവിടുന്നത് സംബന്ധിച്ച് നിയമം പാസ്സാക്കുന്നതിനെ അനുകൂലമായി വോട്ട് ചെയ്യാനുള്ള ഒരു നിലപാട് അറിയിക്കുകയും ചെയ്തത്. തീർച്ചയായും ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് 427 വോട്ടുകൾ നേടിയാണ്, ഒരു വോട്ട് മാത്രമാണ് എതിർപ്പുണ്ടായത്. ജനപ്രതിനിധി സഭയിൽ ഒരു വോട്ട് മാത്രമാണ് ഈ രേഖകൾ പുറത്തുവിടുന്നതിനെ എതിർത്തുകൊണ്ട് വന്നത്. ബാക്കി 427 പേരും അംഗീകരിച്ചു. അതുപോലെ തന്നെ സെനറ്റ് അത് ഐക്യകണ്ഠേന പാസ്സാക്കുകയും ചെയ്തു. നിലവിലെ സാഹചര്യത്തിൽ US Congress പൂർണ്ണമായും ആ ബില്ലിനെ അനുകൂലിച്ച നിലയ്ക്ക് ട്രംപ് ആ ബില്ല് ഒപ്പുവെക്കുകയും സ്വാഭാവികമായും 20,000-ത്തോളം, നേരത്തെ അശ്വതി സൂചിപ്പിച്ചതുപോലെ 20,000-ത്തോളം പേജുകൾ വരുന്ന എപ്സ്റ്റൈൻ ഫയൽസ് എല്ലാം തന്നെ പുറത്തുവിടാനുള്ള സാധ്യതകളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ഈ വിഷയം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു ജെഫ്രി എപ്സ്റ്റൈൻ എന്ന് പറയുന്ന കുട്ടികളിൽ ലൈംഗികാതിക്രമം നടത്തിയ ഒരു വ്യക്തിയുടെ ഇടപെടൽ സംബന്ധിച്ച അന്വേഷണത്തിൽ ചിലയിടങ്ങളിൽ ട്രംപിൻ്റെ പേര് പരാമർശിക്കുന്നു എന്നാണ് ഈ ആരോപണം ഉയർന്നത്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് സമയത്തും ഈ ആരോപണം ഉയർന്നിരുന്നു. ഈ എപ്സ്റ്റൈൻ ഫയൽസുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തുവിടണമെന്ന ആവശ്യം വളരെ കാര്യമായി ബന്ധപ്പെട്ട പാർട്ടികളുടെ ഭാഗത്തു നിന്നെല്ലാം തന്നെ ഉണ്ടാകുന്ന ഒരു രാഷ്ട്രീയ നീക്കമായി മാറുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും സ്വാഭാവികമായും ആ രാഷ്ട്രീയ നീക്കം ഒരു വോട്ടെടുപ്പിലേക്ക് അല്ലെങ്കിൽ ഒരു വ്യവസ്ഥാപിത സംവിധാനത്തിൻ്റെ വോട്ടെടുപ്പിലേക്ക് പോവുകയും പാർലമെൻറ്റിൽ അത് ചർച്ചയാവുകയും ചെയ്യുകയായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബിൽ പാസ്സാക്കുന്നത് സംബന്ധിച്ച്, അത് പുറത്തുവിടുന്നത് സംബന്ധിച്ച് ബിൽ പാസ്സാക്കുന്നതിനെ വളരെ വലിയൊരു മെജോറിറ്റിയിൽ ജയിക്കാൻ സാധിച്ചത്. വൻ മെജോറിറ്റി, അല്ലെങ്കിൽ എതിർപ്പില്ല എന്ന് തന്നെ സാങ്കേതികമായി പറയാവുന്നൊരവസ്ഥ. ഒരാൾ മാത്രമാണ് എതിർത്തത്. 427 പേർ ജനപ്രതിനിധി സഭയിൽ അംഗീകരിച്ചു. അതുപോലെ തന്നെ സെനറ്റ് ഐക്യകണ്ഠേന ഇത് പാസ്സാക്കുകയും ചെയ്തു. അത്തരത്തിലൊരു സാഹചര്യത്തിൽ തീർച്ചയായും അതിന് അനുകൂല നിലപാട് അമേരിക്കയിൽ ഉണ്ടായിരിക്കുന്നു നിയമപരമായി എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് തൻ്റെ നിലപാട് വളരെ കൃത്യമായി വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. താൻ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. നേരത്തെ തന്നെ ജെഫ്രി എപ്സ്റ്റൈനുമായി ചില കച്ചവട ബന്ധങ്ങളുണ്ടായിരുന്നെങ്കിൽ അതെല്ലാം അവസാനിപ്പിച്ചിരുന്നു.
യെസ് ഐസൺ, അത് തന്നെയാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഈ റിപ്പോർട്ട് പുറത്ത് വരുമ്പോൾ ട്രംപ് എങ്ങനെയായിരിക്കും ഇതിനോട് പ്രതികരിക്കുക എന്നാണ് കണ്ടറിയേണ്ടത്.